പാലാ സെന്റ് തോമസ് ടി ടി ഐയിൽ ക്രിസ്മസ് ആഘോഷം Jingle Bells two K twenty five സംഘടിപ്പിച്ചു. ക്രിസ്മസ് സന്ദേശം പകർന്നു നൽകുന്ന വിവിധ കലാപരിപാടികൾ, കരോൾ ഗാനങ്ങൾ, നൃത്തങ്ങൾ എന്നിവ ആഘോഷത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ചു. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ ഐസക് പെരിങ്ങാമലയിലിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു.
പാലാ സെന്റ് തോമസ് ടി ടി ഐയിൽ ക്രിസ്തുമസ് ആഘോഷ പരിപാടിയായ Jingle Bells two K twenty five വർണ്ണാഭമായി സംഘടിപ്പിച്ചു. സ്ഥാപനത്തിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങ് ആഘോഷാന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു. ക്രിസ്തുമസ് സന്ദേശം പകർന്നു നൽകുന്ന വിവിധ കലാപരിപാടികൾ, കരോൾ ഗാനങ്ങൾ, നൃത്തങ്ങൾ എന്നിവ ആഘോഷത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ചു. സാന്താക്ലോസിന്റെ സാന്നിധ്യവും പരിപാടിക്ക് പ്രത്യേക ആകർഷണമായി. സ്നേഹവും ഐക്യവും പങ്കുവയ്ക്കുന്ന ക്രിസ്തുമസ് സന്ദേശം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. School assistant manager Reverend Father Isaac പെരിങ്ങാമലയിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാം അറിയാം, ഒരുപാട് സന്തോഷത്തിന്റെയും ഓർമ്മകളുടെയും കാലഘട്ടമാണ്. ബഹുമാനപ്പെട്ട സിസ്റ്റർ നേരത്തെ പറഞ്ഞായിരുന്നു, പണ്ടൊക്കെ നമ്മൾ ക്രിസ്മസ് കാർഡുകൾ എഴുതുന്ന ശീലം. ഇപ്പം ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ കാർഡുകൾ എഴുതിയിരുന്നതും കാർഡുകൾ സെലക്ട് ചെയ്യാനായിട്ട് ചേച്ചി ക്രിസ്മസ് ഫ്രണ്ട്സൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ ആദ്യം അന്വേഷിക്കുന്നത് നല്ലൊരു കാർഡ് കടയിൽ പോയി മേടിക്കുക എന്നുള്ളത്, അതിനൊപ്പം ബാക്കി സമ്മാനങ്ങളും. അപ്പം അങ്ങനെ കാർഡൊക്കെ ഏറ്റവും ബെസ്റ്റൊക്കെ കിട്ടിയിരുന്ന, അല്ലെങ്കിൽ ചിലപ്പോൾ ചില കാർഡുകളൊക്കെ തുറക്കുമ്പോൾ മ്യൂസിക്കൊക്കെ കേൾക്കുന്ന, അങ്ങനെ ഭയങ്കര ആകർഷകത്വമുള്ള അനേക രീതിയിലുള്ള കാർഡുകളൊക്കെ ഉണ്ട്. ഇന്നും സന്ദേശങ്ങൾക്ക് കുറവൊന്നുമില്ല, പക്ഷേ എല്ലാം വാട്സാപ്പിലോ അല്ലെങ്കിൽ ഒക്കെ ആയിരിക്കാം.
യോഗത്തിൽ മുനിസിപ്പൽ കൗൺസിലർ മായ രാഹുൽ മുഖ്യപ്രഭാഷണം നടത്തി.
സോ ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്താണ് ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്നത് പറയാമോ? ഓക്കെ, ഗിഫ്റ്റ്, പിന്നെന്താ? സാന്റക്ലോസ്, ഓക്കെ, പിന്നെന്താ? ഉണ്ണീശോ, ഓക്കെ, ലവ്ലി. പിന്നെ കേക്കൊന്നുമില്ലേ? പുൽക്കൂട്, പുൽക്കൂട്, ഓക്കെ ഓക്കെ, ഇതെല്ലാം ഉണ്ടല്ലേ? ഉണ്ണീശോയിനെ കുറിച്ച് ഓർക്കും, പുൽക്കൂടിനെ കുറിച്ച് ഓർക്കും. Thank you, thank you. നിങ്ങൾ എല്ലാവരും വളരെ നല്ല ഇൻപുട്സ് ആണ് തന്നത്. ഇതെല്ലാം നിങ്ങൾ ഓർക്കുന്നു. പക്ഷെ ഇതിൻ്റെയൊക്കെ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ബേസിക് റീസൺ? എന്തുകൊണ്ടാണ് നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് കേക്ക് കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതെല്ലാം സെലിബ്രേറ്റ് ചെയ്യുന്നത്? മ്യൂച്വൽ ലവ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം. ആ ഒരു സ്നേഹം കൊണ്ടാണ് ഈ ക്രിസ്മസ് സീസണിൻ്റെ എസെൻസ് എന്ന് പറയുന്നത് തന്നെ ആ ഒരു സ്നേഹമാണ്.
P T A president Manjusha Tony Christmas സന്ദേശം നൽകി. ഹെഡ്മിസ്ട്രസ് റവറന്റ് സിസ്റ്റർ ജാൻസി പീറ്റർ സ്വാഗതം ആശംസിച്ചു. അക്ഷയ് ഷിജു, ഗ്രിഗറിൻ ജോജോ എന്നിവർ സംഗീതം ആലപിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഷാജിമോൻ ജോസഫ് നന്ദി രേഖപ്പെടുത്തി. വിദ്യാർത്ഥികളുടെ സജീവ പങ്കാളിത്തം പരിപാടിയുടെ വിജയത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. Jingle Bells two K twenty five എല്ലാവർക്കും സന്തോഷവും ഉല്ലാസവും സമ്മാനിച്ച ഒരു ഓർമ്മയായി തീർന്നു. ഐഫോർയു ന്യൂസ്, പാലാ.